നമസ്കാരം, ഞാൻ തിരുവനന്തപുരത്ത് പട്ടം എസ് യു ടി ഹോസ്പിറ്റലിലെ consultant paediatric surgeon doctor Prathibha സുകുമാറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു അസുഖത്തിനെ കുറിച്ചാണ്, Pelvi-ureteric junction obstruction or P U J O. ഇതെന്താണ്, ഇതെങ്ങനെ തിരിച്ചറിയും, ഇതിനെന്ത് ചെയ്യണം? അപ്പോൾ ഇത് സാധാരണ രീതിയിൽ ഇന്നത്തെ കാലത്ത് ഗർഭസ്ഥ ശിശുവിൻ്റെ സ്കാൻ ചെയ്യുമ്പോൾ ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനായിട്ടാണ് ആദ്യം തിരിച്ചറിയുന്നത്. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ തിരിച്ചറിയാണ്ടിരിക്കും. പിന്നെ കുഞ്ഞ് കുറച്ച് വലുതായി കഴിയുമ്പോൾ വയറുവേദനയുടെ കാരണമായി സ്കാൻ ചെയ്ത് എന്താ കാരണം എന്ന് കണ്ടുപിടിക്കുമ്പോഴായിരിക്കാം ഏതെങ്കിലും ഒരു കിഡ്നിക്കോ രണ്ട് സൈഡിലെ കിഡ്നിക്കോ ചെറിയ വീക്കം, അതായത് ഹൈഡ്രോനെഫ്രോസിസ് കാണുന്നത്. അപ്പോൾ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണോ? ആണ്. ഇത് ഇങ്ങനെ ഹൈഡ്രോനെഫ്രോസിസ് കാണുമ്പോൾ അതിന് പല കാരണങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ സീരിയസ് ആയിട്ടുള്ള ചികിത്സ വേണ്ട ഒരു കാര്യമാണ് ഈ ഒബ്സ്ട്രക്ഷൻ എന്ന് പറഞ്ഞ് തടസ്സമുണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ. അപ്പോൾ ഇത് ജന്മനാൽ കിഡ്നിയിൽ നിന്ന് മൂത്രം കളക്ട് ചെയ്ത് താഴോട്ട് പോകുന്ന യൂററ്റർ ട്യൂബിൻ്റെ അവിടെ ആയിട്ട് ചില ഒരു ചുരുക്കം, അതായത് ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ മടക്ക് കാരണം തടസ്സം വരുന്നതാണ്. അപ്പോൾ സീരിയസ് ആയിട്ടുള്ള അളവിൽ തടസ്സമാണെങ്കിൽ ഇത് ഗർഭസ്ഥ ശിശുവിൽ തന്നെ കണ്ടെത്തും. എന്നിട്ട് കുഞ്ഞിനെ നമ്മൾ തുടർന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ സൈസ് കൂടുകയും വേറെ ടെസ്റ്റിൽ തടസ്സത്തിൻ്റെ ലക്ഷണം കണ്ടിട്ട് സർജറി വേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എത്തും. അപ്പം ചില കുഞ്ഞുങ്ങൾക്ക് അത്ര പൂർണ്ണമായ തടസ്സമല്ലെങ്കിൽ അവർ വലുതാവും തോറും കിഡ്നിയുടെ പ്രവർത്തനം കൂടുന്തോറും ഇത് വീക്കം സീരിയസ് ആയി വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്തായിരിക്കും സ്കാൻ ചെയ്ത് നമ്മൾ ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സ്കാൻ ഒരു സ്കാനിൽ ഹൈഡ്രോനെഫ്രോസിസ് എന്ന് കണ്ടാൽ ഉടനെ സർജറി വേണ്ട. അത് ശരിക്കും തടസ്സമാണോ വേറെ കാരണങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് പരിശോധിച്ചിട്ടേ നമ്മൾ തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സ്കാനിൽ കണ്ടാൽ സാധാ രീതിയിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് കുഞ്ഞിന് വേറെ ബുദ്ധിമുട്ടില്ലെങ്കിൽ തുടർന്ന് റിപ്പീറ്റ് ഒരു സ്കാൻ ചെയ്ത് നോക്കും. അതിൽ സൈസ് കൂടുന്നു, വേറെ തടസ്സം കൊണ്ട് കിഡ്നിയുടെ പ്രവർത്തിക്കുന്ന ഭാഗത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കോംപ്ലിക്കേഷൻ പോലെ വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സെറ്റ് ടെസ്റ്റിലോട്ട് പോകും. റീനോഗ്രാം എന്ന് പറഞ്ഞ ഒരു ന്യൂക്ലിയർ സ്കാൻ ചെയ്താണ് നമ്മൾ തടസ്സം തന്നെയാണോ അല്ലയോ എന്ന് ഉറപ്പിക്കുന്നത്. വേറെ കാരണം കൊണ്ട് ഒന്നും ഇല്ല എന്ന് ഉറപ്പിക്കാൻ വേറെ എം സി യു എന്ന് പറഞ്ഞ എക്സ്റേ ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ തടസ്സം തന്നെയാണ്, അത് ഇഷ്യൂ ഉണ്ടാക്കുന്നു, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ബാധിക്കുന്നു എന്ന് കാണുമ്പോഴാണ് നമ്മൾ സർജറി, പൈലോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ സർജറി റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സർജറി താക്കോൽ ദ്വാരം വഴി ചെയ്യാം, തുറന്ന് ചെയ്യാം, ഇന്നത്തെ കാലത്ത് റോബോട്ടിക് വരെയും റോബോട്ടിക് സെൻറ്ററിൽ ചെയ്യാം. അപ്പോൾ ഈ സർജറിയിൽ നമ്മൾ തട ഈ ചുരുക്കം വന്ന് തടസ്സമുണ്ടാക്കുന്ന ഭാഗത്തെ വെട്ടിമുറിച്ച് നല്ല ഭാഗത്തെ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വരാറില്ല. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഹൈഡ്രോനെഫ്രോസിസ് വരാൻ വേറെ സാധാരണ ഒരു കാരണമുള്ളത് ഈ യൂറിൻ റിട്ടേൺ കയറിപ്പോകുന്നു, അതായത് V U R, vesico ureteric reflux എന്ന് പറഞ്ഞ് വേറെ ഒരു കണ്ടീഷനും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇതിലും ഗർഭസ്ഥ ശിശുവിൽ തന്നെ ചിലപ്പോൾ തിരിച്ചറിഞ്ഞേക്കാം, അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുമ്പോൾ അതിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയേക്കാം. അപ്പോൾ ഇത് കണ്ടെത്തുന്നത് നമ്മൾ ഈ അൾട്രാസൗണ്ടിൽ ഹൈഡ്രോനെഫ്രോസിസ് കാണുമ്പോൾ ഇങ്ങനെ സംശയം വരുമ്പോൾ നമ്മൾ എം സി യു എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ എക്സ്റേ എടുക്കുമ്പോഴാണ്. അപ്പോൾ അതിൽ മൂത്രസഞ്ചിയിൽ നിന്ന് കുഞ്ഞ് മൂത്രം ഒഴിക്കുമ്പോൾ പൂർണ്ണമായും മൂത്രം വെളിയിലോട്ട് പോകുന്നതിന് പകരം കുറച്ച് അംശം മുകളിലോട്ട് കിഡ്നിയിലോട്ട് തിരിച്ച് കയറി പോകുന്നു, റീഫ്ലക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പല പല ഗ്രേഡുണ്ട്, മൈൽഡ് തൊട്ട് സിവിയർ വരെയുണ്ട്. അപ്പോൾ മൈൽഡ് ഗ്രേഡാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യും. കുഞ്ഞ് വലുതാവുന്ന അനുസരിച്ച് ശരീരത്തിൻ്റെ ഓരോ അവയവത്തിൻ്റെ പൊസിഷനൊക്കെ മാറുന്ന അനുസരിച്ച് ഇത് മാറിപ്പോയേക്കാം. സിവിയർ ഗ്രേഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് കിഡ്നി ഡാമേജ് വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ചികിത്സിക്കേണ്ടി വരും. ശസ്ത്രക്രിയ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ അതിനും എൻഡോസ്കോപ്പിക്കലി സിസ്റ്റോസ്കോപ്പി വഴി സ്പെഷ്യൽ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പൂർണ്ണമായി തുറന്ന് ഈ യൂറേറ്റർ എന്ന് പറഞ്ഞ് ട്യൂബിനെ മാറ്റി സ്ഥിരീകരിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന ഹൈഡ്രോനെഫ്രോസിസ് എല്ലാ രണ്ട് അസുഖം കാരണമാണെങ്കിൽ ചിലപ്പോൾ സർജറി വന്നേ ആവശ്യം വന്നേക്കും. നന്ദി.